എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ പാലപ്പുറം ഭാഗത്താണ് കേട്ടോ. പാലപ്പുറം ഭാഗത്തുള്ള നല്ലൊരു വീടാണ് ഇത് കൊടുക്കാനുള്ളത്. നല്ലവണ്ണം റോഡ് ഫ്രണ്ടേജുള്ള വീടാട്ടോ, അല്ലേ? നല്ല റോഡ് ഫ്രണ്ട് ധാരാളമുള്ള നല്ലൊരു സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. ഒറ്റപ്പാലം പാലക്കാട് ഹൈവേയിൽ നിന്ന് വെറും 1 കിലോമീറ്റർ മാത്രമാണ് ഈ വീടിലേക്കുള്ളത് കേട്ടോ. 2 ബെഡ്റൂമാണ് ഉള്ളത്. 2 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. നാല് ഭാഗം ഒന്ന് സ്പീഡായിട്ട് കണ്ടുവരാം കേട്ടോ. വീടിൻ്റെ ചുറ്റും മതിലൊക്കെ കെട്ടിയിട്ട് സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ പുറകുവശം. പുറകുവശത്ത് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ കേസൊക്കെ പുറകിലാണ്. ബാക്കിൽ അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മുകൾ ഭാഗത്ത് ഷീറ്റൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയിലാണ് ഇതിൻ്റെ വർക്ക് കണ്ടില്ലേ. ഇവിടെ വണ്ടികളൊക്കെ നിർത്താനുള്ള സ്ഥലമാണ്. ഷീറ്റൊക്കെ ഇട്ടിട്ട് 2 ഗേറ്റാണ് ഈ വീടിന് കണ്ടോ. ഇതൊരു സ്ലൈഡിങ് ഗേറ്റ്, കാറ് അങ്ങനെയുള്ളതൊക്കെ കയറ്റാൻ. പിന്നെ വീടിൻ്റെ മുൻഭാഗത്ത് ഒരു ചെറിയ ഗേറ്റും ഉണ്ട്. വെള്ള സൗകര്യത്തിന് വാട്ടർ കണക്ഷനാണ് കേട്ടോ. കയറിയ ഭാഗം തന്നെ കണ്ടില്ലേ, നല്ലൊരു സിറ്റ് ഔട്ടാണ്, ഓപ്പൺ സിറ്റ് ഔട്ട്. നല്ല വൃത്തിയുള്ള വീടാണ് കേട്ടോ. ഒറ്റപ്പാലം ടൗൺ റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ വെറും 5 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ മെയിൻ ഡോറ് കടന്നാൽ, മെയിൻ ഡോറൊക്കെ കണ്ടില്ലേ, നല്ല തേക്കിൻ്റെ വാതിലാട്ടോ. മെയിൻ ഡോറ് കടന്നാൽ നല്ലൊരു ലിവിങ് ഏരിയ, നല്ല വൃത്തിയുള്ള ഒരു ഏരിയയാണ് ഈ ഭാഗം കേട്ടോ. സോഫ സെറ്റ്, TV അങ്ങനെയുള്ളതൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ തൊട്ട് തന്നെയാണ് ഒരു ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ്. 2 ബെഡ്റൂമിലേക്കും ഇവിടെ തന്നെ കേട്ടോ എൻട്രൻസ്. ഇതാണ് ലിവിങ് റൂമിൻ്റെ ഒരു കാഴ്ച. അതിൻ്റെ തൊട്ടുള്ള ആദ്യത്തെ ബെഡ്റൂം അത്. ഇത് അറ്റാച്ച്ഡ് തന്നെയാണ്. വലിപ്പമുണ്ട്, അത്യാവശ്യം വലിപ്പമുണ്ട്. അതുപോലെ Palappuram NSS college, Kendriya Vidyalaya, Nehru college ഇതൊക്കെ ഈ പരിസരത്ത് തന്നെയാണ് കേട്ടോ. ഇതാണ് ഇതിലെ ബാത്റൂം. അത്യാവശ്യം വലിപ്പമുണ്ട്, നല്ല വൃത്തിയുള്ള ബാത്റൂമാണ്. നമ്മുടെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ ആരുടെയെങ്കിലും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. നമ്മൾ വീണ്ടും ലിവിങ് റൂമിലെത്തി. അതിൻ്റെ തൊട്ട് തന്നെയാണ് രണ്ടാമത്തെ ബെഡ്റൂം. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ അതേപോലെ അതേ സെയിം വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് കേട്ടോ അത്. ഇതും അറ്റാച്ച്ഡാണ്, ഉണ്ടല്ലേ. അത്യാവശ്യം വലിപ്പവും വൃത്തിയൊക്കെ ഉള്ള ബാത്റൂം തന്നെയാണ്. വെറും 25 ലക്ഷം രൂപയാണ് ഇതിന് വില പറയുന്നത് കേട്ടോ. ഇതിലും ചെറിയ രീതിയിലൊക്കെ കമ്മിയാക്കി കിട്ടും. നമ്മൾ ബെഡ്റൂമിൽ നിന്ന് വീണ്ടും ലിവിങ് ഏരിയയിലെത്തി. അതിൻ്റെ തൊട്ട് തന്നെയാണ് ഡൈനിങ് ഏരിയ കേട്ടോ.
ഈ ഏരിയ ഇങ്ങനെ നീളത്തിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആ ലിവിങ് ഏരിയയിൽ നിന്ന് ഡൈനിങ് ഏരിയ, അത് കഴിഞ്ഞാൽ അടുക്കള. അടുക്കളയൊക്കെ നല്ല വൃത്തിയുണ്ട്. എല്ലാ വർക്കും കഴിഞ്ഞാട്ടോ. കബോർഡ് വർക്കൊക്കെ ഉണ്ടോ മുകളിലും താഴെയും. ഷെൽഫിൻ്റെ വർക്കുകളൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് തന്നെയാണ് വിറകടുപ്പ് കേട്ടോ. അതാ കണ്ടില്ലേ, വിറകടുപ്പ്, ആലുവ പുകയില്ലാത്ത അടുപ്പ്. അതിൻ്റെ തൊട്ടൊരു വാഷ് ബേസിനുണ്ട്. പിന്നെ ഷോക്കേസ്, അതിൻ്റെ തൊട്ട് തന്നെയാണ് സ്റ്റോർ റൂം. ഓരോ ഏരിയയിലും വീടുകൾ അന്വേഷിച്ചിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ നമുക്ക്. അതുകൊണ്ട് നിങ്ങളുടെ ആരെങ്കിലും വീട് കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഒരു ഷീറ്റ് ഇറക്കിയിട്ട് ഇതാ നല്ലൊരു ഓപ്പൺ സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നാല് ഭാഗം ഗ്രില്ലൊക്കെ ഇട്ടിട്ട് ടൈൽസൊക്കെ പുതിയ മോഡൽ ടൈൽസൊക്കെ ഇട്ടിട്ട് ഇനി വാഷ് ചെയ്യാനുള്ള വാഷിംഗ് മെഷീനൊക്കെ ഇവിടെ വെച്ച് തുണികൾ ഉണക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇതിൻ്റെ തൊട്ടന്നെ കണ്ടില്ലേ, നല്ല വലിപ്പമുള്ളൊരു ഇന്ത്യൻ ക്ലോസറ്റ് വെച്ചിട്ടുള്ള ഒരു ബാത്റൂമാണ്. അലക്കാനുള്ള കല്ലൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടല്ലേ സ്ലാബ്. ഇവിടെ നല്ലൊരു അടുക്കളയായിട്ടും ഉപയോഗിക്കാം കേട്ടോ. എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിലേ നല്ലൊരു കിച്ചണായിട്ടും യൂസ് ചെയ്യാം. അങ്ങനെ രണ്ട് കാര്യത്തിനും കൂടിയിട്ടുള്ള ഒരു ഉപയോഗത്തിന് വേണ്ടിയിട്ടാണ് അവർ ഇതാണ്ട് ഗ്രില്ലൊക്കെ വെച്ച് നല്ല സേഫ്റ്റി ആക്കിയിട്ട് ചെയ്തതാണ്. എല്ലാ സൗകര്യമുള്ള നല്ലൊരു വീടാട്ടോ. 25 ലക്ഷം രൂപ പറയുന്നെങ്കിലും ചെറിയ രീതിയിലൊക്കെ അവർ കമ്മിയാക്കി തരാം എന്ന് വിചാരിക്കുന്നുണ്ട് കച്ചവടം എന്നുള്ള നിലയ്ക്ക്. ഇത് ഇതിൻ്റെ സൈഡിലൂടെ ബാക്കിലേക്കുള്ള ഒരു വഴി. അവിടെ ആണ്ടോ ഇവിടെയുണ്ട് അലക്കാനുള്ളൊരു കല്ല്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.